ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പൂർണിമയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഹരിയോട് പറഞ്ഞു, പൊന്നുമടത്തിൽ നിന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് പൂർണ്ണമാമയല്ല, നിന്റെ ഞാനാണ്. അതുകൊണ്ട് കൂടുതൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട. ദേ പല്ലവി നമ്മളെ കാത്തിരിക്കും, ബാ നമുക്ക് പോയേക്കാം എന്നും പറഞ്ഞ് ഇവർ കോളേജിലേക്ക് ചെല്ലാണ്. അപ്പോൾ പല്ലവി ആ ഇവന്റ് മാനേജ്മെന്റിന്റെ പൈസയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളെന്താ താമസിച്ചത്? എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, നിങ്ങളെ കണ്ടിട്ട് വേണം പോകാനായിട്ട് എന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ആ ഒരു പരദൂഷണക്കാരി ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചർ വന്ന് ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കിക്കേ എത്രയുണ്ടെന്ന് നോക്ക്. എന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഡബിൾ ഓക്കെ. പിന്നെ പരിപാടി നല്ല ഗ്രാൻഡ് ആയിരിക്കണം. അക്കാര്യത്തിൽ പല്ലവി ചേച്ചിക്ക് ഒരു ടെൻഷനും വേണ്ട. പല്ലവി ചേച്ചിയുടെ കല്യാണം പോലെ തന്നെ ഈ ഇവൻറ്റും ഏറ്റവും കളറാക്കി തരും. അത് കേട്ടപ്പോഴേക്കും പല്ലവിയുടെ മുഖം മങ്ങി, സേതുവിൻ്റെ മുഖം മങ്ങി. പറഞ്ഞത് പന്തികേടായിന്ന് ഹരിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഹരി അവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് മുങ്ങി കേട്ടോ. ഒന്നും തോന്നല്ലേ പല്ലവി, ഇവൻ ഇങ്ങനെയാ ആസ്ഥാനത്ത് കയറി കോമഡി അടിക്കും. അപ്പോഴേക്കും പല്ലവി പറഞ്ഞ്, ഏ അതൊന്നും സാരമില്ല, അല്ലെങ്കിലും എൻ്റെ കല്യാണം ഒരു കോമഡി ആയിരുന്നല്ലോ. അപ്പോഴേക്കും പരദൂഷണക്കാരി ടീച്ചർ തലയും കുലുക്കിക്കൊണ്ട് ക്ലാസ്സിനകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ പല്ലവി ഇവരോട് പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ എനിക്കും ക്ലാസ്സിലേക്ക് പോകാനുണ്ട്. അങ്ങനെ ആനി ടീച്ചർ പല്ലവി ക്ലാസ്സിലേക്കും കയറിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ സേതു ഹരിയുടെ തലക്കെട്ട് കൊട്ടിട്ട്, നീ എന്തുവാടാ പല്ലവിയുടെ കല്യാണക്കാര്യം പറയാൻ പോയത്, നിനക്ക് എന്തുവാടാ ഇത്? ഏ പല്ലവിയുടെ മുഖം മാറിയത് കണ്ടില്ലേ? സോറി സേതു ഏട്ടാ. ആ സോറി സേതു ഏട്ടാ, പോ പോ അങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് സേതു ഹരിയെ വിളിച്ചോണ്ട് പോവാണ്. അപ്പോൾ ആനി ടീച്ചർ, ഞാൻ പറഞ്ഞല്ലോ, ആനി ടീച്ചർ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും പരദൂഷണക്കാരി ടീച്ചർ അങ്ങോട്ട് ചെന്നു. ഓ ആ പല്ലവി ടീച്ചറുടെ ഒരു കാര്യം, എൻ്റെ പൊന്നോ, അപ്പം പിള്ളേർ കേൾക്കുന്നൊരു ഇതെങ്കിലും വേണ്ടേ? അപ്പോഴേക്കും ആനി ടീച്ചർ ചോദിച്ചു, ഇത് ആരുടെ കാര്യം ഈ പറയുന്നത്? ആ പല്ലവി ടീച്ചർ തന്നെ കോളേജ് കോളേജ് അധ്യാപികയാണെന്നെങ്കിലും ഓർക്കണ്ടേ, കുട്ടികളെ വഴിതെറ്റിക്കുന്ന പ്രവർത്തികളാ ചെയ്യേണ്ടത്. ആ നമ്മളെപ്പോലുള്ള ടീച്ചേഴ്സിനോട് ഇതൊക്കെ നാണക്കേടല്ലേ? അപ്പം എന്താ ഉണ്ടായത്? ഓ വന്താലു പണി നടക്കാനാ സേതുമാധവനായിട്ട് അവിടെ നിന്ന് കളിയും ചിരിയും, എൻ്റെ പൊന്നോ എനിക്ക് തന്നെ നാണായിട്ട് വയ്യ. ആ ഇതിങ്ങനെയൊക്കെ നടക്കുന്നത് ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? പല്ലവിയെക്കുറിച്ച് വേണ്ടാത്തൊന്നും പറയരുത്. ഇന്ദ്രനെ വേണ്ടാന്ന് വെച്ചത് അയാളുടെ സ്വഭാവദൂഷ്യം കൊണ്ടാണ്. ഓ പിന്നെ പല്ലവിയുടെ സ്വഭാവം നയൻ വൺ സിക്സ് ആണല്ലോ. പല്ലവിയുടെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? പല്ലവിയുടെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല. എന്നോട് പറഞ്ഞാൽ ഞാനത് അംഗീകരിച്ച് തരത്തില്ല. കാമുകനെ കോളേജിലേക്ക് വിളിച്ചു വരുത്താന്ന് പറഞ്ഞാലേ അത് നല്ല കാര്യമാണോ? സേതുവും പല്ലവിയും തമ്മിലുള്ള ബന്ധം ആ ആതിര മിസ് വിചാരിക്കുന്ന പോലെയുള്ളൊരു ബന്ധമൊന്നുമല്ല. അവർ നല്ല സുഹൃത്തുക്കളാണ്. മാത്രമല്ല ഇങ്ങോട്ടേക്ക് വന്നത് കോളേജിൻ്റെ ഇവൻറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്, അല്ലാതെ ടീച്ചർ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത് അത്ര നല്ല സ്വഭാവമൊന്നും അല്ല, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെക്കുറിച്ച്. ആതിര മിസ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ആനി ടീച്ചർ പിന്നെ അവിടെ ഇരുന്നില്ല, എണീറ്റ് അങ്ങ് പോവുകയും ചെയ്തു. ഇനി ഇരുന്ന രണ്ടെണ്ണം കൂടെ പറയാൻ തോന്നുന്നു ആനി ടീച്ചർക്ക്, വെറുതെ എന്തിനാ. എന്തായാലും ഈ ആനി ടീച്ചർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പറയുക, ഓ എല്ലാവരും കുഴപ്പക്കാരാണല്ലോ, എന്നെപ്പോലെ നല്ലവരാരുമില്ല. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? ഇത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവി വീട്ടിലേക്ക് ചെല്ലാണ്. പല്ലവി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പല്ലവിയുടെ അനിയത്തി ആരോടോ സംസാരിക്കുകയാണ്, നാളെ ക്ലാസ് കട്ട് ചെയ്യാൻ റെഡി ആയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തപ്പോഴാണ് പല്ലവി കയറി ചെല്ലുന്നത്. കോളേജ് കട്ട് ചെയ്ത് നാളെ എൻ്റെ മോൾ എങ്ങോട്ടാ പോകുന്നത്? അത് ചേച്ചി നാളെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റാ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഞങ്ങൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. ഈ പുസ്തകം തുറന്നു വെച്ചിട്ടാണോ നിൻ്റെ ഡിസ്കഷൻ? അതൊന്നും സാരമില്ല, പഠിത്തമൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് നടന്നോളും. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അങ്ങനെയല്ല പാറു, പഠിത്തത്തിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അറിയാലോ, കയ്യിലൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ അത് നമുക്കൊരു ബലവാ. എൻ്റെ പൊന്നി ചേച്ചി, പിള്ളേരെ പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ ഉപദേശിക്കല്ലേ, എനിക്ക് കൊല്ലുന്നതിനേക്കാളും ദേഷ്യമായി ഈ അഡ്വൈസ് കേൾക്കുന്നത്. അപ്പം നീ ഏത് രീതി വേണേലും ഞാൻ പറയുന്നത് എടുത്തോ, പക്ഷേ ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടായ ഓരോ അനുഭവങ്ങൾ വെച്ചിട്ടാണ്. നിനക്കറിയോ, എനിക്കിപ്പോൾ ഒരു ജോലി ഉള്ളതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ബാധ്യതയാവൂലായിരുന്നോ? അതുകൊണ്ട് മോളും പഠിച്ച് നല്ലൊരു ജോലി മേടിക്കാൻ നോക്കണം. അതിനിടെ കറക്കവും ക്ലാസ് കട്ട് ചെയ്യലും ഒന്നും വേണ്ട. അപ്പോഴേക്കും പാറു പറഞ്ഞു, ചേച്ചി ഞാനങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്ന പെൺകുട്ടിയൊന്നും അല്ല, ഇതിപ്പോൾ അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ്. പിന്നെ ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ അനുഭവമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. എന്തൊരു തറപ്പിച്ചാ പറയണേ പാറു. എന്തായാലും എനിക്ക് ആവശ്യമുള്ള പയ്യനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, അല്ലാണ്ട് ചേച്ചിയെ പോലെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന പയ്യനെ കെട്ടാനായിട്ട് ഈ പാർവതി കിട്ടത്തില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ലവ് മാരേജ് ആണെങ്കിലും ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും പാളിച്ചകൾ സംഭവിച്ചു എന്ന് വരാം. കയ്യിലൊരു ജോലി ഉണ്ടെങ്കിൽ അതൊരു ധൈര്യമാണെന്ന് മാത്രമാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ പോലുള്ള അനുഭവങ്ങളൊന്നും ഇനി മറ്റൊരു പെണ്ണിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നവൾ തന്നെയാണ് ഞാൻ. പ്രത്യേകിച്ചും എൻ്റെ അനിയത്തിയുടെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല ഒരു കാരണവശാലും. ഇല്ല ചേച്ചി, സോറി ചേച്ചി, ഞാൻ ഓരോന്ന് പറഞ്ഞത് ചേച്ചിക്ക് വിഷമമായോ? ഏയ് എന്ത് വിഷമം. അല്ല, നീ ഏത് പയ്യനെ കണ്ടുവച്ചിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്? പൊന്നി ചേച്ചി ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഞാൻ ആരെയും കണ്ടുവച്ചിട്ടൊന്നുമില്ല. ഞാൻ ആരെങ്കിലും കണ്ടുവെക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം പറയുന്നത് എൻ്റെ ചേച്ചിക്കുട്ടിയോടായിരിക്കും. ആഹാ, മോള് വന്നോ, ഞാൻ ചായ എടുക്കാന്നും പറഞ്ഞ് അമ്മ വന്നപ്പോഴേക്കും എനിക്കിപ്പോൾ ചായ വേണ്ട, ഞാനൊന്ന് കുളിക്കട്ടെ, എന്നാ പിന്നെ ആ ചായ എനിക്കെടുത്തോ രണ്ട് ഉണ്ണിയപ്പം കൂടി എന്ന് പാറു പറയണ കേട്ടപ്പോൾ നീ ആദ്യം ഒന്ന് പഠിക്ക്, അതിനുശേഷം ഉണ്ണിയപ്പോ അടയൊക്കെ ഉണ്ടാക്കി തരാം. രണ്ടു ദിവസം കഴിയുമ്പോൾ പരീക്ഷ തുടങ്ങൂലേ, മാർക്ക് കുറഞ്ഞാലേ നിന്നെ കഷ്ടപ്പെട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നതിന് വെറുതെ ആവൂലേ? എൻ്റെ പൊന്നമ്മേ, എനിക്ക് മാർക്കൊന്നും കുറയില്ല, എനിക്കിപ്പോൾ പഠിക്കാനൊരു ഉഷാറില്ല, എന്തെങ്കിലും കാര്യമായിട്ട് അകത്തോട്ട് പോയില്ലെങ്കിൽ ഒന്നും തലയ്ക്കകത്തോട്ട് കയറത്തില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, കൊണ്ട് കൊടുക്കമ്മേ, എൻ്റെ പൊന്നെ ഇവക്ക് തീറ്റയും കൂടി മാത്രമേ ഉള്ളൂന്നേ, പഠിത്തമൊന്നും നടക്കുന്നില്ല, തീറ്റയും കൂടി മാത്രം, അതിലാ എനിക്ക് വിഷമം. അവൾ പഠിച്ചോളും, അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുക്കുക, വേഗം ആവട്ടെ അമ്മേ, ചെല്ല, മേക്ക് it fast. ഇതിന് ഏതാണ്ട് തീറ്റ പ്രേതം കൂടിയെന്നാ തോന്നണത്. എന്തായാലും അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പാറു നേരെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആർക്കോ മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഇപ്പോൾ പല്ലവി വന്നിട്ട് പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ചു. അതെ മതിയേട്ടാ എന്നും പറഞ്ഞ് അത് മേടിച്ചോണ്ട് അങ്ങോട്ട് പോയി.
അതിനുശേഷം മാഷിന് വെള്ളം കൊണ്ട് കൊടുക്കുകയാണ് പല്ലവിയുടെ അമ്മ. ആ പല്ലവിയുടെ അച്ഛനെ നേരത്തെ രഘു വിളിച്ചായിരുന്നു. പല്ലവിയുടെ കല്യാണക്കാരിയൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാമല്ലോ എന്നിങ്ങനെ ചോദിച്ചു. ആദ്യം ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിയട്ടെ, എന്നിട്ട് മതി ബാക്കിയൊക്കെ. ആ എന്തായാലും ഏതെങ്കിലും നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നടത്തണം ഈ അവ കല്യാണം, അല്ലാണ്ട് ഇങ്ങനെ നിർത്തിയാൽ പറ്റില്ലല്ലോ. എന്തായാലും ആദ്യത്തെ കെട്ടുപോലെ ആയി പോകരുത്, നല്ലോണം താകോ നല്ലോണമൊക്കെ അന്വേഷിക്കണം. ഹോ, ഇന്ദ്രന് കേൾക്കുമ്പോൾ എൻ്റെ രക്തം തിളയ്ക്കുക. അപ്പം രാജലക്ഷ്മിയെ കാണുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ? അയ്യോ ഇല്ലില്ല, പുറത്തേക്ക് പോകുമ്പോൾ അവരെ കാണരുതെന്ന പ്രാർത്ഥനയോടെയാണ് പോകുന്നത്. കണ്ടാലേ ചിലപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോകും. ഇനി തള്ളയുടെ മോൻ്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് ചിലവാകത്തില്ല. അവരേത് തരക്കാണെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഡിവേഴ്സിനുള്ള പരിപാടി നോക്കിയാൽ മതി. മാഷ് പേടിക്കൊന്നും വേണ്ട. അവരെത്ര അഭിനയിച്ചാലും കോടതിയിൽ വില പോകുമൊന്നുമില്ല. ഒരു വക്കീൽ എല്ലാം പൊളിച്ചെടുക്കും, നോക്കിക്കോ. ആ എന്തായാലും കോടതി ശിക്ഷിച്ചില്ലെങ്കിലും രണ്ടാൾക്കും ദൈവശിക്ഷ കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞ് പല്ലവിയുടെ സങ്കട പല്ലവിയെക്കുറിച്ച് ഉള്ള പ്രതീക്ഷകളും അതുപോലെ തന്നെ അവളുടെ ജീവിതത്തിലെ ആശങ്കകളൊക്കെ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവി ഇങ്ങനെ നടന്നു പോവുകയാണ് റോഡിലൂടെ. അപ്പോഴേക്കൊരു കാറ് വന്ന് നിന്നു. കാറ് കണ്ടപ്പോൾ തന്നെ പല്ലവിക്ക് മനസ്സിലായി. പക്ഷേ ആ കാർ അവിടെ നിന്ന് എടുത്തിട്ട് പോയപ്പോൾ പല്ലവിയുടെ ബാഗ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്, പല്ലവി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിജനമായൊരു സ്ഥലത്തേക്ക് പല്ലവിയെ കൊണ്ടുപോയി ഇറക്കി. ഈ ഇന്ദ്രൻ ഇന്ദ്രനാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് പല്ലവിയെ. അതിനുശേഷം പല്ലവിയെ അങ്ങോട്ട് പൂട്ടി ഇട്ടിരിക്കുക, അതായത് കൈകൊണ്ടിങ്ങനെ പൂട്ടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ വിട് മാറ, എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നീ എങ്ങോട്ടും പോവില്ല, നീ അതിന് ശ്രമിക്കുകയും വേണ്ട, നിനക്കതിന് നടക്കില്ല, നിന്നെ എനിക്ക് പൂർണ്ണമായിട്ടൊന്ന് കാണണം, അതെൻ്റെ ഒരു മോഹമാണ്. ഇവളാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. ഞാൻ നിലവിളിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നീ നിലവിളിച്ചിട്ടും കാര്യമില്ല, ഇവിടെ ആരും വരില്ല, ഒരു കുഞ്ഞു പോലും, ഞാൻ നിൻ്റെ കെട്ടിയവനല്ലേ, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ ഉപദ്രവിക്കാനായിട്ട് ആ കാറിലേക്ക് പിടിച്ചങ്ങോട്ട് കയറ്റിയിടുവാണ് കേട്ടോ. എന്നിട്ട് അവനും കയറി. അങ്ങനെ പല്ലവിയെ അവൻ ഉപദ്രവിക്കുന്നതായിട്ടാണ്, കാറിനകത്തേക്ക് കയറി ഉപദ്രവിക്കുന്നതായിട്ടുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് പല്ലവി എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇത് പല്ലവിയുടെ സ്വപ്നമായിരുന്നു. ചാടി എഴുന്നേറ്റു കാറിക്കൊണ്ട്. അപ്പോഴേക്കും പാറുവിൻ്റെ അനിയത്തി എഴുന്നേറ്റു കേട്ടോ. സോറി, പല്ലവിയുടെ അനിയത്തി പാറു എഴുന്നേറ്റു. ചേച്ചി പേടിക്കുന്ന കണ്ടിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവൻ്റെ സ്വപ്നം കണ്ടു. ആരെ? ആ ഇന്ദ്രനെ, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം വേണം, ഭയങ്കരമായിട്ട് വിറയ്ക്കുകയും കിതയ്ക്കുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് എന്താണ് സ്വപ്നം കണ്ടതെന്ന് അനിയത്തിയോട് ഇങ്ങനെ പറയുകയാണ്. ഞാനാകെ പേടിച്ചു പോയി. സ്വപ്നമല്ലേ ചേച്ചി, അതിന് ചേച്ചി ഓർക്കണ്ട, അയാൾ അന്നത്തെ പോലെ ഇനി ഇങ്ങോട്ടെങ്ങനെ കയറി വരുമോ? ആ വന്നാ ഇന്ദ്രൻ്റെ അവസാനമാണ്. അമ്മയും അച്ഛനും വെറുതെ വെച്ചേക്കില്ല. ഇനി അയാളെ മാപ്പും പറയിച്ചങ്ങനെ വിടുവൊന്നുമില്ല. ഒന്നെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കും, അല്ലെങ്കിൽ അയാളെ തല്ലി ചതയ്ക്കും, നോക്കിക്കോ. ആഹാ ചേച്ചി കിടക്കാൻ നോക്കുക, വെറുതെ ഒരു സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ എന്തിനാ? എന്തായാലും ആ സ്വപ്നം അവളുടെ മനസ്സിൽ നിന്ന് അങ്ങ് മായുന്നില്ല. സ്വപ്നമാണെന്ന് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നുണ്ട് ആ കാര്യം ഓർത്താൽ തന്നെയും. ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചാൽ ചേച്ചി സത്യം പറയോ? അന്നത്തെ ദിവസം എന്താ ഉണ്ടായത്? ഏ അന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൽ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ നിന്നോടൊക്കെ അത് പറഞ്ഞതല്ലേ, വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കുന്നത്?
എന്തായാലും ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടായത്. എല്ലാം സഹിച്ച് ഞാൻ അയാളുടെ ഭാര്യയായിട്ട് ആ വീട്ടിൽ കഴിഞ്ഞ് കാമുകിയെ ഫോൺ വിളിക്കുന്ന ഭർത്താവ് നാളെ ചിലപ്പോൾ അവളെ ബെഡ്റൂമിലേക്ക് ക്ഷണിക്കുന്ന കാഴ്ചയായിരിക്കും എനിക്ക് കാണേണ്ടി വരിക. അതിനേക്കാൾ നല്ലത് ബന്ധം അവസാനിപ്പിച്ച് ഇറങ്ങുന്നതാണ് എന്ന് എനിക്ക് തോന്നി. ഞാൻ ഇറങ്ങി. എൻ്റെ ആ തീരുമാനം തെറ്റായിപ്പോന്ന് നിനക്ക് തോന്നണുണ്ടോ? ഇല്ലേ ചേച്ചി, ചേച്ചിയുടെ ഭാഗത്ത് തന്നെയാണ് ശരി. ചേച്ചി കഴിഞ്ഞതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, ചേച്ചി കിടക്കാൻ നോക്ക്. എന്തായാലും കിടന്നിട്ടും കണ്ണടയ്ക്കാനായിട്ട് പറ്റുന്നില്ല ഉണ്ടായിരുന്നില്ല പല്ലവിക്ക്. പിന്നെ പിറ്റേ ദിവസത്തെയാണ് കാണിക്കുന്നത്. പല്ലവിയുടെ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. പല്ലവി റെഡിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴേക്കും പല്ലവിയുടെ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛനോട് ചെന്നിട്ട് പല്ലവി സംസാരിക്കുക. എന്താ അച്ഛാ, ഏ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഓ, വീണ്ടും എന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ അയക്കാനുള്ള കാര്യങ്ങളാണെങ്കിൽ അച്ഛൻ അതെന്നോട് പറയണ്ട. ഒരിക്കലൊരു അനുഭവം ഉണ്ടായതിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ കല്യാണമെന്ന് കേൾക്കുന്നത് എനിക്ക് വെറുപ്പും പേടിയൊക്കെയാണ്. അപ്പോൾ അതുപോലെ നീ അച്ഛനെയും വെറുക്കുന്നുണ്ടാവൂലേ? അച്ഛനല്ലേ ഒന്നും അന്വേഷിക്കാതെ ഈ കല്യാണം നടത്തി വെച്ചത്, പൈസ മാത്രം നോക്കി. ആ, എല്ലാം എൻ്റെ തെറ്റാണ്. അപ്പോഴേക്ക് ഏയ് അങ്ങനൊന്നുമില്ല. എന്തായാലും ചിന്തിച്ചതിനപ്പുറം കാര്യങ്ങൾ മാറി മറിഞ്ഞേനെ. ഇപ്പോൾ അങ്ങനൊന്നുമില്ല, എല്ലാം കഴിഞ്ഞില്ലേ. എന്തായാലും എൻ്റെ മനസാക്ഷിയെ ഒന്ന് മാ എൻ്റെ മനസാക്ഷിയെ സംതൃപ്തിപ്പെടുത്താനാണെങ്കിലും നിൻ്റെ ജീവിതം തിരുത്തിയേ പറ്റൂ എന്ന് മാഷിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കാര്യം ഓർത്തിട്ടൊന്നും അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, പാറുവിനെക്കുറിച്ച് ചിന്തിക്കുക, അവളുടെ പഠിത്തം, ജോലി, അവളുടെ വിവാഹം, അങ്ങനെയൊക്കെ. അപ്പോഴേക്കും പക്ഷേ മോളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത് എന്ന് മാഷ് പറയാം. ചെറുപ്രായത്തിൽ മോള് താലിച്ചരട് മുറിച്ചിങ്ങനെ നിൽക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം മരിക്കുന്നതിന് തുല്യമാണ്. അതൊന്നും മോൾക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഒരു പെണ്ണിന് താലിയേക്കാൾ പ്രധാനം മനസ്സമാധാനമാണ്, അതെനിക്കിപ്പോൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കല്യാണത്തിന് നിർബന്ധി ഇനി കല്യാണത്തിന് നിർബന്ധിക്കരുത് എന്നെ എന്ന രീതിയിലാണ് അവൾ പറഞ്ഞത്. ഒരു വിവാഹ ജീവിതം ഇനി ആഗ്രഹിക്കുന്നില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോയി പല്ലവി. അപ്പോൾ അച്ഛനാകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക, കാരണം താൻ കാരണമാണ് തൻ്റെ മോളുടെ ജീവിതം തകർന്നത് എന്നൊരു കുറ്റബോധമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാർക്ക് ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.